നമസ്കാരം. കർണാടകയിലെ ഷിരൂരും മലയാളിയായ Arjun-ഉം ഇപ്പോൾ ഒരു സമസ്യയായി തീർന്നിരിക്കുകയാണ്. പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന അവസരത്തിൽ അതിനെ എങ്ങനെയായിരിക്കണം നേരിടേണ്ടത് എന്നുള്ളതിന് വിദഗ്ധന്മാരുള്ള നാടാണ് ഇത്. പക്ഷേ ഒരു പ്രകൃതി ദുരന്തത്തിനടിപ്പെട്ട് ഒരാൾക്ക് അല്ലെങ്കിൽ എത്രയെങ്കിലും പേർക്ക് ജീവഹാനി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ എന്താണ് വഴി എന്നുള്ളത് തീർച്ചപ്പെടുത്തേണ്ടതും അതിനുള്ള വഴി തീർച്ചപ്പെടുത്തേണ്ടതും ഒക്കെ ദുരന്ത നിവാരണ വിദഗ്ധരാണ്. പക്ഷേ അതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള കാഴ്ചയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Arjun-ഉ വേണ്ടിയുള്ള തിരച്ചിൽ 11-ാം ദിവസമായ ഇന്നും തുടരുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഈ വിഷയം. ശ്രീ KM Shah Jahan, ഇപ്പോൾ ഈ പ്രകൃതി ദുരന്തം നമുക്കറിയാം, ഇതാദ്യമൊന്നുമല്ല, മുൻകാലങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന അവസരത്തില് വളരെ വലിയ വിദഗ്ധന്മാരാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പൊ അവരുടെ കൈകളിലല്ലേ കാര്യങ്ങൾ നിൽക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മാധ്യമങ്ങളുടെ ഇടപെടൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള ഒരു വിഷയമാണ്. ഇപ്പൊ കേരളത്തിന്റെ ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വളരെ വൈബ്രന്റ് ആയിട്ടുള്ള മാധ്യമങ്ങൾ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒട്ടേറെ അനീതികൾ പുറത്തു കൊണ്ടുവരുന്നതിൽ, ഒട്ടേറെ അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്നതിൽ, ഒട്ടേറെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ, അതിലൊക്കെ തന്നെ സ്തുത്യർഹമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മാധ്യമ സമൂഹം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. അത് ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം, ഒരു പ്രകൃതി ഒരു ദുരന്തമുണ്ടായി ആ ദുരന്തത്തിൽ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആ ദുരന്തത്തിൽപ്പെട്ട ഒരാളെ കാണാതാകുമ്പോൾ മാധ്യമങ്ങൾ എങ്ങനെ അല്ലായിരിക്കണം അതിനോട് ഇടപെടുന്നതെന്ന്, എങ്ങനെ മാധ്യമങ്ങൾ അതിനോട് ഇടപെടുന്നത്, എങ്ങനെയാണ് ഇടപെടുന്നുള്ളതിന് നേരെ എതിര് ദിശയിൽ നിന്നുകൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള ഒരു കൂട്ടം മാധ്യമങ്ങൾ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിനകത്ത് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, ഈ Arjun എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കോഴിക്കോട് നിന്ന് ഏതാണ്ട് 10-11 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു തടി ലോറിയുമായി അയാൾ ബാംഗ്ലൂരിലേക്ക് പോയി. ഷിരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ച് അയാൾ ആ തടി ലോറിയിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ വലിയൊരു ലാൻഡ് സ്ലൈഡ്, ഒരു പിന്നെ ഉരുൾപൊട്ടലുണ്ടായി. അയാൾ അപ്രത്യക്ഷനായി.
അയാൾ അപ്രത്യക്ഷനായി ഇന്ന് 11-ാം ദിവസവും അവിടെ അന്വേഷണം നടക്കുകയാണ്. എനിക്ക് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്, ആ ചെറുപ്പക്കാരനെ ജീവനോടെയോ അല്ലെങ്കിൽ അല്ലാതെയോ ആണെങ്കിൽ പോലും കണ്ടുപിടിക്കാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു കൂട്ടം ദൃശ്യമാധ്യമങ്ങളാണ് എന്ന് അടിവരയിട്ട് ഞാൻ പറയും. ഈ ദൃശ്യമാധ്യമങ്ങൾ അവരുടെ മാധ്യമ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് നിന്നിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരനെ ഒന്നുകിൽ ഇതിനുള്ളിൽ ജീവനോടെയോ അല്ലെങ്കിൽ ജീവനോടെ അല്ലാതെയോ എങ്കിലും അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ, അതിന് വൈദഗ്ധ്യമുള്ളവർ, അവർ കണ്ടുപിടിക്കുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടുന്ന് അവിടെ പോയി ഇത് മുഴുവൻ തകർത്ത് അലങ്കോലമാക്കിയത് ആ റിപ്പോർട്ടർ ചാനലിലുള്ള ഒരു അരുൺകുമാർ എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള ഒരു മാധ്യമ സംഘമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഞാൻ പണ്ട് പിന്നെ മോലേനെ എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ദുരന്തം സൃഷ്ടിക്കുക, ദുരന്തങ്ങൾ സൃഷ്ടിച്ച് ആ ദുരന്തങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നയങ്ങൾ രൂപീകരിക്കുക, ആ നയങ്ങളിലൂടെ കോടിക്കണക്കിന് കാശുണ്ടാക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. നയോമി ക്ലീൻ എന്ന് പറഞ്ഞിട്ടൊരു പൊതുപ്രവർത്തകനുണ്ട്. അവർ ഈ ഇറാഖ് യുദ്ധം വന്നപ്പോൾ ഇറാഖ് യുദ്ധം ഇതുപോലെ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഒരു പുസ്തകം എഴുതി എന്ന് പറഞ്ഞതുപോലെ ഈ ദുരന്തത്തിനെ പണമുണ്ടാക്കാനുള്ള ഒരു അവസരമാക്കി ഈ അരുൺകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമപ്രവർത്തന നേതൃത്വത്തിലുള്ള ദൃശ്യമാധ്യമ സംഘം ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ പറയാനുള്ളത്, ഈ ദുരന്തമുണ്ടായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തെ പരിപൂർണമായി അട്ടിമറിച്ചത് കേരളത്തിൽ നിന്ന് പോയ ഒരു കൂട്ടം ദൃശ്യ മാധ്യമങ്ങളാണ് എന്നാണ്.
ശ്രീ ഷാജഹാനെ, ഇതിനകത്ത് അരുൺകുമാർ എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തകൻ മഹാ തെണ്ടിത്തരമാണ് കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. പക്ഷെ കേരളത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ മാത്രമേ അവിടെ ഉള്ളൂ, കർണാടകയിലുള്ള മാധ്യമ പ്രവർത്തകരില്ലേ?
അല്ല, കേരളത്തിൽ നിന്ന്, കർണാടകത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ അവിടെയുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് പോയ മാധ്യമ പ്രവർത്തകർ എന്താ ചെയ്തത്? ഒരു ദുരന്തമുണ്ടായി, ആ ദുരന്തത്തില് പിന്നെ ഈ Arjun മാത്രമല്ല പിന്നെ തിരോധാനം ചെയ്തത്. ഇപ്പോഴും പിന്നെ കർണാടകത്തിലുള്ള കന്നഡികളായിട്ടുള്ള രണ്ടു മൂന്ന് പേരെയും കാണാത്തതുണ്ട്. അല്ലാതെ Arjun എ മാത്രമല്ല. ഇവരിവിടുന്ന് പോയിട്ട് എന്താണ് ചെയ്തത്? എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ഇതുപോലൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത മുഖത്ത് നിന്ന് പ്രവർത്തിച്ച് വൈദഗ്ധ്യമുള്ള, അതിനുള്ള സാങ്കേതികമായിട്ടുള്ള പിന്നെ സൗകര്യങ്ങളുള്ള ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നാവികസേനയുണ്ട്, ആർമിയുണ്ട്, ഈ ദുരന്ത നിവാരണ പിന്നെ NDRF എന്ന് പറഞ്ഞിട്ടുള്ള സംഘങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെ വലിയ വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളാണ് അവർ.
അവർക്ക് ഈ കാണാതെ പോയ ആളെ കണ്ടുപിടിക്കാനുള്ള ചുമതല കൊടുക്കുന്നതിന് പകരം അവിടെ എല്ലാം ചെന്ന് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അട്ടിമറിച്ച് അതിന്റെ ദിശ തന്നെ പൂർണ്ണമായി തെറ്റിച്ച് ഇതിനെ കംപ്ലീറ്റ് അലങ്കോലമാക്കിയത് ഇവിടുന്ന് നേരത്തെ പറഞ്ഞ ഈ മാധ്യമപ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള ദൃശ്യമാധ്യമ സംഘമാണ്. ആകെയുള്ള ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ദുരന്തം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവരുടെ ദൃശ്യമാധ്യമങ്ങളുടെ റീച്ച് കൂട്ടുക എന്നുള്ളതാണ്, പരസ്യ വരുമാനം കൂട്ടുക എന്നുള്ളതാണ്, യൂട്യൂബ് ചാനലിൽ കൂടെ വരുമാനം കൂട്ടുക എന്നുള്ളതാണ്. ഇതാണ് ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തത് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ആള് മാധ്യമപ്രവർത്തകനല്ല, ഒരു ശവപ്പെട്ടി കച്ചവടക്കാരനാണ് എന്നാണ് ഞാൻ ചെയ്തത്.
ശവന്തീനി കഴുകൻ എന്ന് വേണേ പറയാം. അതല്ല ഇത്.
ഇനിയും ഞാനത് ചെയ്യാൻ പോകുന്നു. അതിൽ ഞാൻ റിപ്പോർട്ടറുടെ കാര്യം പറയാനുണ്ടെന്ന് മറ്റു ദൃശ്യമാധ്യമങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെയൊക്കെ നാണിപ്പിക്കുന്ന നിലയിലാണ് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ഇയാളുടെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അവിടെ ഈ ആർമി ഉണ്ട് ഈ സംഭവ സ്ഥലത്ത്, അതുപോലെ തന്നെ അവിടുത്തെ പോലീസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഈ മാധ്യമ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി നിർത്തിക്കൂടെ? കാരണം അവർക്ക് അവിടെ ഇടപെടേണ്ട കാര്യമില്ല. വിവരങ്ങൾ അവർക്ക് കൊടുക്കും. അതിന്റെ വേണ്ടപ്പെട്ടവര് അതാത് ദിവസം മാധ്യമങ്ങളെ കണ്ട് വിവരങ്ങൾ നൽകും. അല്ലാതെ ഇതിനകത്ത് കയറി നിരങ്ങേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ അവിടെ എന്താ സംഭവിച്ചത്? അവിടെ അവർ ആ നിലയിൽ അത് കൈകാര്യം ചെയ്യാൻ പോയപ്പോൾ അവരെ ഇതിനെ അട്ടിമറിക്കാൻ അന്വേഷണം പിന്നെ ഇത്തരത്തിൽ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അവര് പിന്നെ മലയാളി ആയതുകൊണ്ട് മലയാളിക്കെതിരായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ മിനിറ്റിലും അവരുടെ മേൽ സമ്മർദ്ദം ഉണ്ടാക്കുക ഇവർ ചെയ്തത്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് വിശദമായിട്ട് എടുത്ത് പറയാൻ. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു 4-5 ദിവസം മുമ്പ് ഒരുത്തൻ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ പേരാണ് രഞ്ജിത്ത് ഇസ്രായേൽ. അവൻ എവിടുന്നോ പ്രത്യക്ഷപ്പെടുകയാണ്. അവനെ അങ്ങോട്ട് പൊക്കിയെടുത്തു ഈ മാധ്യമങ്ങൾ.
ഈ സ്വയം രക്ഷാപ്രവർത്തകനായത്
അവനെ അങ്ങോട്ട് പൊക്കിയെടുത്തു. അവനെ ഉപയോഗിച്ചേണ്ട 24 25 വീഡിയോ ആണ് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ് ഒരു ചെയ്തത്. ഞാനത് കണക്കൂട്ടി നോക്കിയപ്പം
രഞ്ജിത്ത് ഇസ്രായേൽ.
അവനെ കൊണ്ട് ചെയ്ത വീഡിയോകളുടെ വ്യൂവർഷിപ്പ് മാത്രം 31 ലക്ഷമുണ്ടെന്നാണ് ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോ കണ്ടുപിടിച്ചത് ഈ റിപ്പോർട്ടർ ചാനൽ. ബാക്കിയുള്ള ചാനലുകാരും അവനെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ റിപ്പോർട്ടർ ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗിച്ചിട്ടില്ല. അവസാനം എന്ത് സംഭവിച്ചു? ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന് മാപ്പ് പറയേണ്ടി വന്നു. അവന് കാൽപൈസയ്ക്ക് വിവരമില്ലാത്ത, അവനൊരു സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലാത്തൊരു മരപ്പൊട്ടനാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് ഈ പിന്നെ ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന് പറയേണ്ടി വന്നു. അപ്പൊ എന്താ സംഭവിച്ചത്? ഒരു വിവരവുമില്ലാത്ത ഒരുത്തനെ പൊക്കിക്കൊണ്ട്,
അല്ല, രഞ്ജിത്ത് ഇസ്രായേൽ മരപ്പൊട്ടനാണ്. പക്ഷെ ആ വേറൊരു മരപ്പൊട്ടനാണല്ലോ വിളിച്ചത്, ഈ അരുൺകുമാർ എന്ന് പറയുന്ന മരപ്പൊട്ടൻ.
അല്ല ഞാൻ പറഞ്ഞ അവൻ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും, അതിൽ ഏറ്റവും പ്രധാനവനാണെന്നേ ഉള്ളൂ. അപ്പൊ ഇതുപോലെയുള്ള മരപ്പൊട്ടന്മാരെ ഏറ്റവും കൂടുതൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറഞ്ഞതുപോലെ ഞാൻ വേറൊരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നവന്റെ പിന്നെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല അടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, മരിക്കാൻ കിടക്കുന്നവന്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സെടുത്തോണ്ട് പോകുന്നവന്മാരുണ്ട്, മോർച്ചറിയിൽ ഡെഡ് ബോഡിയെ കൊള്ളയടിക്കുന്നവന്മാരുണ്ട്.
അതെ.
ഈ ഇതുപോലുള്ള പണിയാണ് ഈ അരുൺകുമാറിനെ പോലുള്ളവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ Arjun എന്ന് പറഞ്ഞ ആളെ ജീവനോടെയോ അല്ലാതെയോ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നത് ഈ മാധ്യമപ്രവർത്തകരുടെ ഇടപെടലുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനതിന്റെ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഞാൻ പറയാം. അപ്പൊ ഞാനൊരു വിദഗ്ധനല്ല, എനിക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ കോമൺ സെൻസ് എന്നോട് പറയുന്നത് എന്താ? കോമൺ സെൻസ്, സാമാന്യ യുക്തി. ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തടി ലോറിയിൽ റോഡിൽ കിടന്നുറങ്ങുകയാണ് Arjun. അയാളുടെ ലോറി നിൽക്കുന്നതിന് ഇപ്പുറത്ത് ഏതാണ്ട് ഒരു 100-300 മീറ്റർ, അതോ 100 അടി, 100-300 മീറ്റർ പൊക്കമുള്ള വലിയൊരു മല നിൽക്കുകയാണ്. അതെന്തോ 30 ഡിഗ്രി 40 ഡിഗ്രി ചെരുവിലോ ആണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത്? അല്ലെ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇതുപോലെ നിൽക്കുന്ന വലിയ പൊക്കമുള്ള സ്ഥലത്തിന്റെ മുകളിൽ പെട്ടെന്ന് തുള്ളിക്കൊരു കുടം പോലെ മഴ പെയ്യും. മഴ പെയ്തൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ അവിടെ വലിയ തടാകം പോലെ ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് അത് ഫോം ചെയ്യും. ആ തടാകം പോലെ പെട്ടെന്ന് അവിടെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ആ പ്രഷർ കൊണ്ട് ഈ ഭാഗം അങ്ങ് ഇടിയും. ഇടിയുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്താ? ടൺ കണക്കിന് മാറ്റർ, അതായത് ചെളി, മണ്ണ്, കല്ല്, മാറ്റർ അതിഭീകരമായിട്ടുള്ള വേഗതയിൽ താഴത്തേക്ക് വരിക. നമ്മൾ ഈ ഉരുൾപൊട്ടലിന്റെ സമയത്ത് നമ്മൾ ടിവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ചില വീടുകളെയൊക്കെ അങ്ങോട്ട് ഒന്നാകെ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഈ Arjun കിടന്നുറങ്ങുന്ന ലോറിക്ക് ഇപ്പുറത്തുള്ള ഈ മല, ഇപ്പൊ അവസാനം കണ്ടത് പിന്നെ ഇവൻ ഈ അരുൺകുമാർ തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ പറയുന്നത് ഏതാണ്ട് 230 മീറ്റർ പൊക്കത്തിൽ നിന്ന് ഇതെല്ലാം കൂടെ ഒലിച്ച് താഴോട്ട് വന്ന് പുഴയിൽ, ഗംഗാവാലി എന്ന് കണ്ടു പറഞ്ഞ പുഴയാണ്, ആ പുഴയിൽ 60 മീറ്ററിലാണ് ഇപ്പോ ലോറി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്നാ പറയുന്നത്.
അത്രയും ദൂരം പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞു. അപ്പൊ എന്താ സംഭവിച്ചത്? അവിടെ യുവന്മാര് കാണിച്ച വൃത്തികേട് എന്താ? ഈ മാധ്യമങ്ങൾ കാണിച്ച വൃത്തികേട് എന്താ? അവന്മാർ അവിടെ പോയി വിരകിയതിന്റെ ഭാഗമായി അവിടുത്തെ കാർവാർ MLA പറഞ്ഞത്, ഞങ്ങൾക്ക് 4 ദിവസം, 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പുഴയിൽ അന്വേഷിക്കാൻ ഞങ്ങൾ തുടങ്ങിയത്. കാരണം കേരളത്തിൽ വരുന്നവരെ ഞങ്ങളോട് റോഡിൽ കുഴിക്കാൻ നിർബന്ധിച്ചു. ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഈ വിവരം കെട്ടവനും അവനെ പോലുള്ള ഈ വിവരം പിന്നെ തലയെല്ലാം ഷേവ് ചെയ്ത് തലയ്ക്കകത്ത് വിവരമില്ലാത്ത ഈ പൊട്ടനായിട്ടുള്ള ഈ അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരുടെ നിർബന്ധം കൊണ്ട് അവിടെ അന്വേഷിക്കുന്ന ആർമി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവരുടെ സമ്മർദ്ദത്തിന്റെ പുറത്ത് 4-5 ദിവസം അവർ കരയിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, ഇത് വിജയനാഥ്, ഇത് കോമൺ സെൻസ് അല്ലേ? നിങ്ങൾ നിൽക്കുന്നതിന് ഇപ്പുറത്ത് നിന്ന് ഒരു 100-300 അടിയിൽ നിന്ന് കിലോമീറ്റർ പിന്നെ വേഗതയിൽ മാറ്റർ വരുമ്പോൾ അത് ഒലിച്ച് പരമാവധി ദൂരത്ത് പുഴയിലേക്ക് പോകുന്നുള്ളത് കോമൺ സെൻസ് അല്ലേ? അതിന് NDRF അല്ലെങ്കിൽ ആർമി അല്ലെങ്കിൽ നേവി സേന. അപ്പൊ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? വെരി ഫസ്റ്റ് ഡേയിൽ തന്നെ ചെയ്യേണ്ടിയിരുന്നത് എന്താ? വെരി ഫസ്റ്റ് ഡേയിൽ തന്നെ പുഴയിൽ ഏറ്റവും ദൂരത്ത് ഈ ലോറി അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോറി കണ്ടുപിടിക്കുകയും ലോറിക്കകത്തുണ്ടായിരുന്ന ഈ Arjun എ രക്ഷപ്പെടുത്തുകയെങ്കിലും ചെയ്യാൻ ഏറ്റവും ദരിദ്രം.
കുറഞ്ഞത് ഒരു 100-150 മീറ്റർ അകലെ എങ്കിലും.
ആ കോമൺ സെൻസ് അനുസരിച്ച് ഈ സാങ്കേതികമായി അറിയാവുന്നവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഈ അരുൺകുമാറിനെ പോലുള്ള മരപ്പൊട്ടന്മാര് അനുവദിച്ചില്ല. അവന്മാർ ഈ മറ്റവനുണ്ടല്ലോ, എന്താ അവന്റെ പേര്, മറ്റേ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വിവരം കെട്ടവനെ വിളിച്ചുകൊണ്ട് അവിടെ വന്നിട്ട് റോഡിൽ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ എന്താ സംഭവിച്ചെന്താ?
അല്ല,
റോഡിൽ കുഴിക്കാൻ പറഞ്ഞ ഉമ്മാര് സമ്മർദ്ദം ഉണ്ടാക്കുകയാണ്. സമ്മർദ്ദം ഉണ്ടാക്കുമ്പോഴത്തേക്ക് പുഴയിലോട്ട് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉമ്മാര് പിന്നെ ചാനൽ തുറന്നു വെച്ചിട്ട് പറയും, കണ്ടോ ഇത് റോഡിൽ കുഴിക്കേണ്ടതാണെന്ന് രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു, അവിടെ കുഴിക്കുന്നു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. ആ പ്രശ്നം ഉണ്ടാക്കിയുകൊണ്ട് 5 വിലപ്പെട്ട ദിവസങ്ങൾ നഷ്ടപ്പെട്ടു. ആ 5 വിലപ്പെട്ട ദിവസങ്ങൾ പുഴയിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ ജീവനോടെയോ മരിച്ചോ Arjun എ കിട്ടുമായിരുന്നു എന്നുള്ളതിന് കോമൺ സെൻസ് ഉള്ള തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആർക്കും പറയാൻ പറ്റും. പക്ഷെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്തവന്മാർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അല്ല ശ്രീ ഷാജഹാൻ, ഒരു സർക്കാർ സംവിധാനമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ സർക്കാർ സംവിധാനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ഈ മരപ്പൊട്ടന്മാര് കയറി വരുമ്പോൾ മാറി നിൽക്കടാ മരപ്പൊട്ട എന്ന് പറയാൻ അവിടുത്തെ സംവിധാനത്തിന് കഴിയാതെ പോയത്.
അല്ല അല്ല അതിനൊന്നും അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാല് അവരവിടെ എന്ത് നിലപാടെടുക്കുന്നു അതിന് വ്യത്യസ്തമായിട്ട് ഉടനെ തന്നെ അവന്മാര് ചാനൽ തുറന്നു വയ്ക്കും.
അല്ല, തുറന്നു വെച്ചോട്ടെ.
കാരണം അല്ല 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 അതിനകത്ത് തുറന്നു നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്?
കാരണം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ എന്തെല്ലാം
ഇതിന് ശരിതെറ്റുകൾ ആർക്കാ അറിയാവുന്നത്? സ്വാഭാവികമായും എന്താ സംഭവിക്കുന്നത്? അവിടെ പോലീസുകാരൻ വന്ന് ഓടിച്ചു. ഈ പൊട്ടൻ ഒരു ദിവസം ഞാൻ കണ്ടു, where is the SP, where is the SP എന്നും പറഞ്ഞിട്ട് ഒരു പോലീസുകാരുടെ പുറകെ നടക്കുകയാണ്.
അത് ഞാനും കണ്ടതാ.
അപ്പൊ ഓരോ ഘട്ടത്തിലും അവരുടെ മേൽ പ്രഷർ കൊടുക്കുകയാണ്.
അല്ല,
അവര് നോക്കുമ്പോഴത്തേക്കും ഈ മീഡിയയിൽ കൂടി അവര് ചെയ്യുന്നതെല്ലാം തെറ്റാണ്, ഇയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നും അവർ ചെയ്യുന്നില്ല എന്നുള്ള നിലയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന് അവരെ മുഴുവൻ പ്രഷറിലാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? അവർ 5 ദിവസം കരയിൽ കുഴിച്ചുകൊണ്ടിരുന്നു. ആ പൊട്ടനുണ്ടല്ലോ അവൻ രഞ്ജിത്ത് അവനെ കൊണ്ടല്ലോ വല്ല ഈ ചാണകം മുക്കി ചൂലുകൊണ്ട് അവനെ കടിക്കണം. അവൻ ഒരു ദിവസം പറയുകയാണ്, ഈ റോഡ് കുഴിച്ചിട്ട് അതിനകത്തോട്ടൊരു ടണൽ ഉണ്ടാക്കി ലോറി. ഞാൻ പറഞ്ഞ ഇന്ന് ആലോചിച്ചു നോക്കാം, അവനൊക്കെ ഈ ഞാൻ പറഞ്ഞ അവനെയൊക്കെ അപ്പോഴേ തന്നെ അവന്റെയൊക്കെ അവനെയൊക്കെ മുണ്ടുപോക്കി ചന്തിക്ക് അടി കൊടുത്ത് ഓടിക്കല്ലേ വേണ്ടത്. അവനെ കൊണ്ട് നടന്ന് അവനെ കൊണ്ട് ഈ വീഡിയോ മുഴുവൻ ചെയ്യിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നേട്ടങ്ങൾ ഉണ്ടാക്കി 6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ ഉളുപ്പില്ലാതെ ഉമ്മാര് പറയാ പുഴയിലെന്നെ ഇരിക്കാൻ മതി. അവൻ നിന്ന് പറയുന്നു, ഞാൻ അവനെതിരെ ഇനിയും ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. എന്റെ മെറ്റീരിയൽ ഞാനിപ്പോ പുറത്ത് ഞാൻ പറയുന്നില്ല. അവൻ കാണിക്കുന്ന എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ സംസ്കാര സമ്പന്നമല്ലാതായി പോകുന്നതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷെ
ഷാജഹാനെ, ഇതിനകത്ത് ഈ അവിടെ പ്രവർത്തിക്കുന്ന ദുരന്ത നിവാരണ വിദഗ്ധന്മാരെന്നൊക്കെ പറയുന്ന മോശക്കാരൊന്നുമല്ല. അതിപ്പോ കേരളത്തിലെ ആയാലും മറ്റു സംസ്ഥാനങ്ങളിലെ ആയാലും ദുരന്ത നിവാരണ വിദഗ്ധന്മാരൊക്കെ ഗംഭീരന്മാരാണ്. അവരുടെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ടാണോ ഇതുപോലുള്ള രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന മരപ്പൊട്ടനെയൊക്കെ അവിടെ കയറ്റി വെച്ചിരിക്കുന്നത്?
അല്ല, അവര് എന്താണ് സംഭവിച്ചത്? അവിടെ ചെന്നിട്ട് ഇവന്മാർ ഈ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്തവന്മാർ അവിടെ അങ്ങ് ആധിപത്യം ഏറ്റെടുത്തു. ആധിപത്യം ഏറ്റെടുത്തിട്ട് ഈ അന്വേഷണം എങ്ങനെ പോകണമെന്ന് അവന്മാര് തീരുമാനിച്ചിട്ട് അത് മുഴുവൻ ഈ ചാനലിൽ കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയല്ലേ. സ്വാഭാവികമായി ലക്ഷക്കണക്കിന് ആളുകൾ കാണുമ്പോഴത്തേക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് ഈ അച്ചടി ഭാഷയിൽ നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഈ ആർമിക്കും ഈ പിന്നെ ഇവന്മാർക്കൊന്നും കഴിയില്ലല്ലോ. സ്വാഭാവികമായും അവര് അപ്സെറ്റ് ആവും. അവർ അപ്സെറ്റ് ആയിട്ട് അവർ പ്രഷറിലാവും. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ എങ്ങനെ ഇടപെടരുത്, മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇടപെടാതിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് ഇവന്മാര് ഇപ്പൊ ചെയ്തത്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തതിനെ തുടർന്ന് അമ്മ ഇത്തിരി അപ്സെറ്റ് ആയിട്ടാണ് തോന്നുന്നു. ഇന്ന് ആ അരുൺകുമാർ എന്ന് പറഞ്ഞാൽ പറയുന്നത് ഞങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് അവർ ഇത്രയും ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഇച്ചിരി അനാസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ട് അവർ സജീവമായിരിക്കാം. പക്ഷെ മാധ്യമങ്ങൾ എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് മാധ്യമങ്ങൾ തീരുമാനിക്കണം. നിങ്ങളിപ്പോ നോക്കൂ, ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ നോക്കൂ, 140 മണിക്കൂർ നിരന്തരം തത്സമയ സംപ്രേഷണം എന്നാ പറയുന്നത്. എന്താണ് ഇവരുമാർ ഇതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവന്മാർക്ക് എന്തെങ്കിലും ഇതിന്റെ സാങ്കേതികതയുടെ ഒരു ഭാഗമെങ്കിലും അവന്മാർക്ക് അറിയാവോ? എന്നിട്ട് അവന്മാർ ബിഗ് ബ്രേക്കിങ് മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വായിൽ വരുന്നത് മുഴുവൻ. ഇതിനകത്തുള്ള പ്രശ്നം എന്താ വിജയം? ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയും ഇവന്മാർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞല്ലേ ടിവിയുടെ മുമ്പിൽ പോയിരിക്കുന്നത്. മരിച്ചെങ്കിലും പിന്നെ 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 Arjun നെ കിട്ടിയാൽ മതി എന്ന് പോലും പറഞ്ഞ് ഇരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് ഇവനൊക്കെ വന്നിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ നട്ടാൽ കുരുക്കാത്ത നുണ പറയല്ലേ. യഥാർത്ഥത്തിൽ ഇവനക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള റിപ്പോർട്ടിങ് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും അവകാശകർ കോടതിയിലേക്ക് പോയി ഇവന്റെയൊക്കെ ഈ പണി അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവന്റെ ആകപ്പാടെയുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താ? 10 പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവൻ എന്താ നേരത്തെ ചെയ്തത്? ഇവൻ 24 ന്യൂസിലായിരുന്നപ്പോഴത്തേക്കും മുട്ടിൽ മരമുറിയെ കുറിച്ചുകൊണ്ട് മുട്ടിൽ മരമുറി കേസിൽ ആന്റോ അഗസ്റ്റിനും മറ്റേ റോജി അഗസ്റ്റിനും കോടികൾ പിന്നെ മരം വെട്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത അവൻ തന്നെ, ഞാൻ പറഞ്ഞു അവനെ ഉളുപ്പുണ്ടോ അവനെന്നാ ഞാൻ ചോദിക്കുന്നത്. അവൻ പറയാണ് ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനും കൂടെ എങ്ങനെയാണ് മുട്ടിയിൽ മരം മുറിയിൽ കോടികളുടെ മരം മുറിച്ച്, ആ മരം മുറിച്ചവന്മാരുടെ കീഴിൽ പോയി മൂക്ക് മുട്ടെ മുട്ടിച്ച് ജോലി ചെയ്യാണ് ഈ അരുൺകുമാർ. അപ്പൊ അവന്റെ ഒരു ഐഡിയോളജി എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ.
ഈ യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് രാജിവെച്ചത് നന്നായി എന്ന് ഞാൻ കാണുന്നു. കാരണം ഒരു തലമുറയെ വഴിതെറ്റിക്കുന്നില്ലല്ലോ ഏതായാലും.
അല്ല, ഞാനത് കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതായിരുന്നു ഇതിനേക്കാൾ ഭേദം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ അത് അല്ല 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 ഞാൻ അല്ല അല്ല അതൊക്കെ നമ്മൾ വർത്താനത്തിലല്ലേ ഉള്ളൂ വിജയനാഥ്.
അല്ലല്ല, അയ്യോ അല്ല, കാരണം അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇതിപ്പോ ഏത് അധ്യാപകൻ എന്ത് ക്വാളിറ്റി, ഞാനത് നല്ലതായിരിക്കും എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അവൻ അവിടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നെങ്കിൽ അവൻ 10 പിള്ളേരെ മാത്രമേ അവിടെ മോശമാക്കുള്ളായിരുന്നു. അവനിപ്പം കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ താരതമ്യമായിട്ട് അവൻ പ്രൊഫസറായിട്ട് കിടന്നിരുന്നെങ്കിൽ അവിടെയെങ്കിലും കിടന്നോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, അങ്ങനെ ആയിരുമ്പോഴ് നമ്മുടെ പൈസ കൊണ്ടാണ് അവന്റെ പള്ള വീർക്കുന്നത് മുഴുവൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊണ്ടുപോകുന്ന.
അല്ല, അത് ഇപ്പൊ പിന്നെ ആരുടെ പൈസ കൊണ്ടാ പള്ള ഇപ്പോഴും നമ്മുടെ തന്നെ.
ഇപ്പൊ നമ്മുടെ തന്നെ അത് കാണുന്ന മരപ്പൊട്ടന്മാരായ നമ്മളാണ് അത്.
അല്ല, അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അബദ്ധവശാൽ ഞാനിങ്ങനെ ഈ TV channel മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ റിപ്പോർട്ടർ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ എന്റെ മുറിയിലൊരു ദുർഗന്ധം വമിക്കുമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോഴേ ഓഫ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു.
ഏതായാലും ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ യുവന്മാരുടെ ഇടപെടൽ നടന്നില്ല.
അല്ല, ആമയിഴഞ്ചാൻ തോട്ടിൽ അവന്മാർ ചെയ്തു. പക്ഷെ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇതിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം ആമയിഴഞ്ചാൻ തോട്ടിൽ മനസ്സിലായി. ഇപ്പൊ ഇവരുടെ ആഗ്രഹം എന്താ ഉള്ളില്? ഇവരുടെ ആഗ്രഹം ഒരു 10 ദിവസം കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകണം.
Arjun Arjun കാണരുത്.
കാണുമോ കാണാതിരിക്കും. ചില കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാണാൻ നമുക്കറിയാമല്ലോ. പക്ഷെ Arjun ന്റെ ഡെഡ് ബോഡി പോലും കിട്ടരുതെന്നാണ് ഇവന്മാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവന്മാർ പറയുന്നത് എന്താണ്? വീട്ടുകാരുടെ കണ്ണീര് മറ്റത് മറിച്ച് വെച്ചാൽ ഉളുപ്പെന്ന് പറയുന്നത് തൊട്ട് തീണ്ടാത്ത ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനല് പിന്നെ കണ്ടാൽ അപ്പം നമ്മൾ അടുത്ത ചാനലിലേക്ക് സ്വിച്ച് ഓവർ ചെയ്ത് പോകുക എന്നുള്ളതല്ലാതെ നമ്മുടെ മുമ്പിൽ വേറൊരു വഴിയും ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.